Welcome back. അപ്പോൾ ഗൈസ് വീണ്ടും വീണ്ടും welcome back. നമ്മൾ വീണ്ടും വന്നിട്ടുണ്ട്. അപ്പോൾ കുറേ ദിവസം നമ്മൾ വലിയ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് അപ്പോൾ ഒത്തിരി ദിവസം ലാഗ് അടിച്ചിട്ടുണ്ട്. പിന്നെ എല്ലാ ദിവസവും നമ്മുടെ വീഡിയോസും കാര്യങ്ങളും നമ്മൾ വരുന്നതായിരിക്കും. അപ്പോൾ പ്രതീക്ഷിക്കട്ടെ ഗൈസ്. ഓക്കെ, അപ്പോൾ ഇതാ നൈറ്റ് ആയിട്ടുണ്ട്. നമ്മൾ പ്രാവിൻ്റെ വീഡിയോസ് ഇതായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ പ്രാവുകൾ ഉറക്കം തൂങ്ങി നിൽക്കുന്നുണ്ട്. എല്ലാം വേഗം കൂടടച്ച് പോടേ തന്നെ പ്രാവുകളെ. അപ്പം തന്നെ നമുക്ക് പ്രാവിനെ ഇത്തിരി അഭിപ്രായങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാനാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ബെല്ലൈക്കൻ അമർത്താൻ ശ്രദ്ധിക്കുക. അപ്പോൾ പോവാ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാം കേട്ടോ. നേരെ വീഡിയോയിലേക്ക് കടക്കാം. പെട്ടെന്ന് കൂടുന്നു. ഈ അടച്ച കൂടുതൽ ഒന്നുമില്ല കേട്ടോ. ആ കൂടുതലും ഈ കൂടുതലൊന്നുമില്ല, പിന്നെ ദാ ഈ കൂടുതലൊന്നുമില്ല. അതാ ഇവിടെ രണ്ട് പ്രാവുകൾ നമുക്കുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ കാട്ടിയിട്ടുണ്ട്, പക്ഷെ പ്രാവുകളൊന്ന് വിശദീകരിച്ച് നമ്മൾ പറഞ്ഞിട്ടില്ല ഒരു വീഡിയോയിലും. അപ്പോൾ ഇന്ന് പക്ഷെ കൂട്ടിക്കയറിയാലും നമുക്ക് പറയാൻ സാധിക്കുള്ളൂ. രാവിലെ തുറന്നു വിട്ടാലും അത് കിട്ടില്ല. ഓക്കെ, അപ്പോൾ ഇതാട്ടാ. അപ്പോൾ ഇത് രണ്ട് കുഞ്ഞുങ്ങളാണ്. അപ്പോൾ രണ്ട് കുഞ്ഞുങ്ങളാണ്. അപ്പോൾ ഇതാ ഈ അപ്പുറത്ത് കാട്ടിത്തരാം, അതിൻ്റെ ബ്രീഡായിട്ട് ഇറങ്ങുകയാണ്. അപ്പോൾ അത്യാവശ്യം നല്ല കുഞ്ഞാണ്, രണ്ടെണ്ണവും കുഴപ്പമില്ലാത്ത രീതിയിലാണ് പെണ്ണാണെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ നമുക്ക് ഇനി അടിയിൽ ഒരു കൂടുണ്ട്, ഞാൻ കാട്ടിത്തരുന്നില്ല, അത് അതിലേക്ക് പോകും. അപ്പോൾ ഇതാ ഇതൊരു കുഞ്ഞുണ്ട്. അപ്പോൾ ഇതിൻ്റെ വേറൊരു പേരും കൂടി ഉണ്ടായിരുന്നു, പക്ഷെ അത് ജനിച്ചപ്പോൾ തന്നെ ഈ സാങ്കേതിക സ്ഥിതികൾക്കാൽ സാധനം പോയി. അപ്പോൾ ഇതൊരു ഇതും കുഞ്ഞാണ്. നമ്മുടെ പെയറിന് കാട്ടിത്തരുത്, ലാസ്റ്റ് കാട്ടിത്തരട്ടെ നമുക്ക്. അപ്പോൾ അവിടെ രണ്ട് പെയറുണ്ട് കേട്ടോ. അപ്പോൾ ഈ പെയേഴ്സ് നമുക്ക് നിറച്ചിറക്കി തന്നിട്ടുണ്ട്. ഇപ്പം തന്നെ പറയാലധികം നമുക്ക് ഇപ്പം ഇറക്കി തന്നിട്ടുണ്ട്. അടിപൊളി പെയറാണ്. ഇപ്പോൾ കാട്ടി തന്ന ഫസ്റ്റ് അല്ല, രണ്ടാമത് കാട്ടി തന്നത് ഇതിൻ്റെയാണ്. അപ്പോൾ അമ്പലപ്രാ അമ്പലപ്രാവിനെ പോലെ തന്നെ ഉണ്ടല്ലോ, അതിൻ്റെ ഒരു ഷെയ്ഡാണ് കിട്ടിയിരിക്കുന്നത്. ഓക്കെ, അടിപൊളി പേരാണ്ടാ. എല്ലാ ഈ ഈ ഫ്രണ്ടിൽ കാണുന്ന പ്രാവുണ്ടല്ലോ, കുറേ ആയി ഇത് കുഞ്ഞ് നമ്മുടെ ഇവിടെ വളർന്ന കുഞ്ഞാണ്, രണ്ടെണ്ണം കുറേ ആയി ഇവിടെ. ഓക്കെ, അടുത്ത പേര് ഇതാട്ടാ നമ്മുടെ രണ്ട് പ്രാവ്. ഈ ഈ ഒരു പുള്ളിപ്രാവ് ഞാൻ വാങ്ങി ഫസ്റ്റ് വാങ്ങിയ പ്രാവാണ്. പല വീഡിയോസും ഞാൻ പറഞ്ഞിട്ടുണ്ടാവാം. ഫസ്റ്റ് വാങ്ങിയ പ്രാവാണ് ഗൈസ് നമ്മുടെ ഈ പുള്ളിപ്രാവ്. നമ്മുടെ തുടർച്ചയായുള്ള സബ്സ്ക്രൈബേഴ്സിന് നമുക്ക് അറിയുന്നതാണ് ഈ പ്രാവിനെ. ബാക്കിലുള്ള നമ്മൾ ഈ ഇതിന് പേരിട്ട് കൊടുക്കുമ്പോൾ എല്ലാത്തിനും ഞാൻ വള്ള ഇട്ട് കൊടുക്കാറുള്ളൂ. ഇനി ഈ വള്ള വള്ള കിട്ടിയാൽ വള്ള ഇട്ട് കൊടുക്കും. ഗൈസ് ഉറക്കം നോക്കി ഇരിക്കണ്ട, വായടച്ചിട്ട് പോവാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ചെറിയൊരു വീഡിയോ ആണ്, ഇതിലും നല്ല വീഡിയോ ആയിട്ട് വീണ്ടും ഞാൻ വരും എന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങൾ ഓരോ ദിവസം നമ്മൾ വീഡിയോസ് വരും കേട്ടോ. അതുപോലെ തന്നെ ഷോർട്സും ഷോർട്സ് ആയിരിക്കും മിനിമം കൂടുതലായിട്ട് നമ്മുടെ വരിക. അപ്പോൾ എല്ലാ പ്രാവുകളും വിശേഷങ്ങളും കാര്യമായിട്ട് പിന്നെ നമ്മൾ വരാം. പ്രാവിൻ്റെ തന്നെ വരണമെന്നില്ല, വേറെ വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് വരും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. അതിലും നല്ല വീഡിയോസായിട്ട് വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ it's me Dilshad signing.